അങ്ങനെ ഏകദേശം മുപ്പത്തിരണ്ട് മണിക്കൂർ നീണ്ടുനിന്ന ദുരിതക്കയത്തിൽ നിന്നും അരിക്കൊമ്പന് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുകയാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങി പരിഭ്രാന്തിയുണ്ടാക്കിയതിനെ തുടർന്ന് മയക്കുവെടിവെച്ച് പിടികൂടിയ കാട്ടാന അരിക്കൊമ്പൻ കഴിഞ്ഞ ഒരു ദിവസം മുഴുവൻ തമിഴ്നാട് വനംവകുപ്പിന്റെ ആനിമൽ ആംബുലൻസിനുള്ളിലായിരുന്നു. നമുക്കറിയാം, അരിക്കൊമ്പന് വേണ്ടി നമ്മുടെ കേരളത്തിലടക്കം നിരവധി അരിക്കൊമ്പൻ ഫാൻസ് ഉണ്ട്, നിരവധി മൃഗസ്നേഹികളുണ്ട്. എന്നിട്ടും ഒരു മിണ്ടാപ്രാണിക്ക്, ഒരു കാട്ടാനയ്ക്ക്, അതും തുമ്പിക്കൈയിലടക്കം പരിക്കുകളോടെ അരിക്കൊമ്പന് ഇത്ര മണിക്കൂറുകൾ കൂട്ടിനുള്ളിൽ കെട്ടിയിട്ട പോലെ വാഹനത്തിനുള്ളിൽ കിടക്കേണ്ടി വന്ന അവസ്ഥ ഏറെ ദയനീയമാണ്. തന്റെ കാട്ടിൽ യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ വിഹരിച്ച് നടക്കേണ്ട ഒരു സമയത്താണ് അരിക്കൊമ്പന് ഇങ്ങനെ കൂട്ടിൽ തളയ്ക്കപ്പെട്ട് കിടക്കേണ്ട അവസ്ഥ വന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അരിക്കൊമ്പൻ വിഷയവുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, സ്വന്തം കാട്ടിൽ വിഹരിച്ച് നടക്കുന്ന അരിക്കൊമ്പനെ ആറ് മയക്കുവെടി വെച്ചാണ് കേരള വനം വകുപ്പ് പിടികൂടിയിരുന്നത്. പിന്നീട് അരിക്കൊമ്പനെ തമിഴ്നാട്ടിൽ എത്തിച്ചപ്പോൾ അരിക്കൊമ്പനെ ആദ്യം കുറച്ച് അരിയും പഴവും ശർക്കരയും നൽകി ശാന്തനാക്കുവാൻ ശ്രമിച്ചിരുന്നെങ്കിലും പിന്നീട് കേരള വനം വകുപ്പ് ചെയ്തതുപോലെ തന്നെ മയക്കുവെടി വെക്കുക തന്നെയാണ് തമിഴ്നാടും ചെയ്തത്. ഒരു മൃഗത്തിന് സ്വന്തം കാട്ടിൽ വിഹരിച്ച് നടക്കുവാനുള്ള സ്വാതന്ത്ര്യം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ. ഏകദേശം മുപ്പത്തിമൂന്ന് മണിക്കൂർ വെള്ളം പോലും കുടിക്കാതെ നരകയാതന അനുഭവിച്ച് എലഫന്റ് ആംബുലൻസിന് പിന്നിൽ തളയ്ക്കപ്പെട്ട അവസ്ഥ. എലഫന്റ് ആംബുലൻസിന് പിന്നിൽ നിൽക്കുവാൻ കഴിയാതെ ഇരുന്നു പോകേണ്ടി വരുന്ന അവസ്ഥ. ഇരുന്നു പോയാൽ കിടന്നു പോകും, കിടന്നു പോയാൽ എഴുന്നേൽക്കാനാകില്ല, ചരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ആനയെ അടിച്ചെഴുന്നേൽപ്പിച്ചത്. ആന വണ്ടിയിൽ നിന്ന് പെരും വെയിലിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് യാത്ര ചെയ്തത്. കേസ് കൊടുത്ത മൃഗസ്നേഹികളായ ദ്രോഹികളാണ് ഇതിനു പുറകിലുള്ള ആളുകൾ. ഇപ്പോൾ ആകാശത്തും ഭൂമിയിലുമല്ലാതെ ത്രിശങ്കു സ്വർഗത്തിൽ മിണ്ടാപ്രാണിയെ നിർത്തിയ അവസ്ഥ. തളർന്നിരിക്കുന്ന ആന വെള്ളം കുടിക്കില്ല, തുമ്പിക്കൈയെല്ലാം തളർന്നിരിക്കുകയാണ്. കുപ്പിപ്പാല് പോലെ ആനയ്ക്ക് വെള്ളം കൊടുക്കാൻ കഴിയുമോ എന്ന എം എൽ എ ഗണേഷ് കുമാറിന്റെ ചോദ്യം നമ്മളെല്ലാം ഒന്ന് ചിന്തിക്കേണ്ടതാണ്. മൃഗസ്നേഹം എന്ന് പറഞ്ഞ് അരിക്കൊമ്പന് വേണ്ടി സമരം നടത്തുകയും പണം പിരിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും കോടതികളിൽ ഹർജി നൽകുകയും ചെയ്ത മൃഗസ്നേഹികൾ അറിയാതെയെങ്കിലും അരിക്കൊമ്പന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണക്കാരാണ്.
ദിവസം അഞ്ചു നേരമെങ്കിലും ഒരാനയ്ക്ക് വെള്ളം കൊടുക്കണം. ആ ആനയ്ക്കാണ് കഴിഞ്ഞ മുപ്പത്തിരണ്ട് മണിക്കൂറിലധികം വെള്ളവും ആഹാരവും കൊടുക്കാതെ കൊടും വേനലിൽ ഇരിക്കേണ്ട അവസ്ഥ വന്നത്, അല്ലെങ്കിൽ വരുത്തിയത്. വീണ്ടും വീണ്ടും മയക്കുമരുന്ന് വെക്കുമ്പോൾ അവന്റെ മസിലുകളാണ് ദുർബലപ്പെടുന്നത്. അതേസമയം അരിക്കൊമ്പനെ വീണ്ടും പിടിച്ചത് വളരെയധികം വേദനിപ്പിക്കുന്നതായി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരുന്നു. എന്തായാലും വീണ്ടും അരിക്കൊമ്പനെ തമിഴ്നാട് വനം വകുപ്പ് അപ്പർ കോതയാർ വനമേഖലയിൽ തുറന്നു വിട്ടിരിക്കുകയാണ്. തെക്കൻ കേരളത്തിലെ നെയ്യാർ ശെന്തുരുണി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന അപ്പർ കോതയാർ വനമേഖലയിലാണ് ആനയെ തുറന്നു വിട്ടത്. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ ചികിത്സ നൽകിയ ശേഷമാണ് തുറന്നുവിട്ടത്. ആനയുടെ മുറിവുകൾക്ക് മതിയായ ചികിത്സ നൽകിയിട്ടുണ്ട്. ഉൾക്കാട്ടിലേക്ക് വിട്ടെങ്കിലും റേഡിയോ കോളർ വഴി അരിക്കൊമ്പനെ നിരീക്ഷിക്കുന്നത് തുടരും. അരിക്കൊമ്പന്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോഴെങ്കിലും നാം ചിന്തിക്കേണ്ട ഒന്നുണ്ട്, ഇനിയൊരു അരിക്കൊമ്പൻ ഉണ്ടാകാതിരിക്കട്ടെ, ഇനിയൊരു മൃഗത്തിനും ഈ ദുരിതം വരാതിരിക്കട്ടെ എന്ന്.